പ്രാർത്ഥിക്കാനായിട്ട് മാത്രം മാറ്റി നിർത്തിയിരിക്കുന്ന മനുഷ്യരെ ഈശോ നയിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അവരുടെ അനുദിന ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരുടെ തന്നെ കുടുംബാംഗങ്ങളെ കൊണ്ട് നടത്തിച്ചു കൊടുക്കുന്നതായിട്ടാണ് ഞാൻ പൊതുവേ കണ്ടിരിക്കുന്നത്. ആദ്യകാലങ്ങളിൽ കുടുംബാംഗങ്ങൾ ഇവരെ വളരെ വിമർശിക്കുകയും അല്ലെങ്കിൽ കളിയാക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുമെങ്കിലും ഈ മനുഷ്യർ പ്രാർത്ഥനയിലേക്ക് കൂടുതൽ ആഴപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും ഈ എതിർപ്പുകളും ഈ പ്രശ്നങ്ങളൊക്കെ പതുക്കെ ശാന്തമാകുന്നതായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്. എന്നാൽ ഇവർക്ക് അധികമൊന്നും ലഭിക്കുന്നൊന്നുമില്ല. ഇവർക്ക് അവരുടെ ജീവൻ നിലനിർത്താനായിട്ട് ആവശ്യമായിട്ടുള്ള ഭക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെയാണ് പൊതുവെ ഇവർക്ക് ഈശോ ലഭ്യമാക്കുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഇവർ കൂടുതലായിട്ട് പ്രാർത്ഥിക്കുകയും അങ്ങനെ അവരിൽ വലിയ ഒരു ആത്മീയമായിട്ടുള്ള വലിയ ശക്തി അവരിൽ വന്ന് ആവസിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ അവരുടെ കുടുംബങ്ങളിലൊക്കെ ഒത്തിരി മാറ്റങ്ങളുണ്ടാവുകയും കുടുംബാംഗങ്ങൾക്ക് വലിയ സമാധാനവും സ്വസ്ഥതയും അത്യാവശ്യം സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയൊക്കെ ലഭിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് ഒരു വിഭാഗം മനുഷ്യരെ ഈശോ നയിക്കുന്നത്. ഇനി വേറൊരു വിഭാഗം മനുഷ്യരെ ഈശോ നയിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് അത്യാവശ്യമുള്ള സന്ദർഭങ്ങളിൽ അവരെന്തെങ്കിലുമൊക്കെ ഒരു ജോലിക്ക് പോയി അതിൽ നിന്ന് കിട്ടുന്നതും കൊണ്ട് അവർ സമാധാനപൂർവ്വം ജീവിക്കുന്നു. അങ്ങനെയും ചില മനുഷ്യരുണ്ട്. അപ്പോൾ അവർ എല്ലാ ദിവസവും ജോലിക്കൊന്നും പോവുകയില്ല, അല്ലെങ്കിൽ അതിനുള്ള ഒരു വഴികളൊന്നും ഈശോ ഒരുക്കുന്നില്ല. അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഇങ്ങനെ ഈശോ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ആരെങ്കിലുമൊക്കെ അവരെ അറിയാവുന്ന മനുഷ്യർ അല്ലെങ്കിൽ ഈശോ ആരെ കൊണ്ടൊക്കെ അവരുടെ ആവശ്യ സമയങ്ങളിൽ സഹായിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവർ ഈ ഒരു തിരിച്ചറിവിലേക്ക് എത്തുന്നത് വലിയ ഒരു ആത്മീയ യുദ്ധത്തിനും വലിയൊരു ആത്മീയ പ്രതിസന്ധിക്കും ശേഷമാണ്. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചിലരെ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇതാണ് നിങ്ങളുടെ വിളി, നിങ്ങളിന്ന രീതിയിൽ ജീവിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സ്വസ്ഥമായി മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു കൊടുത്ത പരീക്ഷണാർത്ഥം അങ്ങനെയൊക്കെ ചെയ്തവർ അവർക്കും മനസ്സിലായിട്ടുണ്ട് ഇത് തന്നെയാണ് അവരുടെ വിളിയെന്ന്. അപ്പോൾ ഇങ്ങനെ വൈവിധ്യമാർന്ന രീതിയിലാണ് ഈശോ ഈ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രം മാറ്റി നിർത്തിയിരിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തെ ഈശോ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
പക്ഷേ ഇതിൻ്റെ പിന്നിൽ വലിയൊരു സഹനവും വലിയൊരു ത്യാഗവും വലിയ വേദനയും ദുഃഖവും ഒക്കെ ഉണ്ട്, തീർച്ചയായും ഉണ്ട്. അത് ഒരിക്കലും നമുക്ക് ഇല്ല എന്ന് പറയാനോ അല്ലെങ്കിൽ അതിനെ അവഗണിക്കാനോ പറ്റുകയില്ല. വലിയ പ്രശ്നങ്ങളും വലിയൊരു മാനസികവും ആത്മീയമായ വലിയ സംഘർഷങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ഇതൊന്നും ഇല്ലാതെയല്ല, അവർ വെറുതെ സിമ്പിളായിട്ടിരുന്ന് പ്രാർത്ഥിക്കുകയല്ല. വലിയ സംഘർഷങ്ങളിലൂടെയാണ് അവർ പ്രത്യേകിച്ച് ആദ്യകാലങ്ങളിൽ അവർ കടന്നു പോവുകയും അല്ലെങ്കിൽ അവർ അഭിമുഖീകരിക്കേണ്ടി വരികയും ചെയ്യുന്നു. എങ്കിൽ തന്നെയും ഇതെല്ലാം തരണം ചെയ്ത് അവർ ഈശോ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ജീവിതത്തെ ഈശോയ്ക്ക് വേണ്ടി സമർപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ വരാനിരിക്കുന്ന രാജ്യത്തിൽ അല്ലെങ്കിൽ ഈശോയുടെ രാജ്യത്തിൽ അവർക്ക് വലിയ നേട്ടങ്ങളും വലിയ സൗഭാഗ്യങ്ങളും ഈശോ അവർക്ക് നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് സഭയിലുള്ള വിശുദ്ധരായ മനുഷ്യർ.